ഇന്നത്തെ വീണ്ടും ചിറ്റ്ചാറ്റിൽ ഷാജനുമായിട്ടാണ്. ഷാജൻ ഇപ്പം ട്രാവൽ ചെയ്യുകയാണ്, ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്. പ്രധാനമായിട്ട് ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇന്ത്യൻ അഗ്രികൾച്ചർ സെക്ടറിൽ ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതേപോലെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനും ഒക്കെ പറഞ്ഞിരുന്നതാണ് അമേരിക്കൻ താരിഫുമായി ബന്ധപ്പെട്ട് എൻട്രി കൊടുക്കത്തില്ല. പക്ഷെ അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് സോയാബീൻ, അതേപോലെ തന്നെ ഡയറി പ്രോഡക്ട്സ്, അതേപോലെ തന്നെ നമ്മൾ 2 ദിവസം മുമ്പ് പറഞ്ഞതാണ് ക്രൂഡുമായി ബന്ധപ്പെട്ട് ഗ്രാജ്വലി അത് കുറച്ച് നവംബർ അവസാനത്തോടു കൂടി പഴയ രീതിയിലാക്കാം. അതായത് പൂർണ്ണമായിട്ടും വാങ്ങുന്ന അതല്ല, നേരത്തെ ഇന്ത്യ 1.5% റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നു, ആ നിലയിലോട്ട് കൊണ്ടുപോയി യുദ്ധം നിർത്താം എന്ന രീതിയിലാണ് ദീപാവലി അനുബന്ധിച്ച് വൈറ്റ് ഹൗസിൽ അവിടെ ദീപാവലി ആഘോഷം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ച് ഇന്ത്യൻ മീഡിയയും അത് റിപ്പോർട്ട് ചെയ്തു. ഇതെല്ലാം കേട്ടിട്ട് ഷാജൻ എന്ത് തോന്നുന്നു? ഇത്രയും നാളും നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, അതായത് Swadeshi Jagran Manch, RSS Indian agriculture സെക്ടറിൽ അമേരിക്കൻ സാധനങ്ങൾ കൊടുക്കില്ല. ഇതൊക്കെ അവസാനം ഈ ഇൻ്റർനാഷണൽ പ്രഷറോ അമേരിക്കയുടെയും അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രഷറിൽ നമ്മൾ വഴങ്ങിക്കൊടുക്കുകയല്ലേ ചെയ്യുന്നത്?
ഇത് എനിക്ക് തോന്നുന്നത് ഒരു പ്രഷറിന് അപ്പുറത്തായിട്ട് ഈ ഒരു ഇൻഡോ US relationship എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, ഒരു ദീർഘനാളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അത് ആ ഒരു കാര്യം നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാനിപ്പോൾ ആദ്യം മുതലേ ഈ കാര്യത്തിലുള്ള എൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്, ഞാനതിലെ ഒരു വലിയ അംബാസിഡറാണ്. എന്താ ഈ ഇൻഡോ US relationship എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കണം എന്ന് എപ്പോഴും അത് പ്രൊമോട്ട് ചെയ്യുകയും ആ ഒരു റിലേഷൻഷിപ്പിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം മുതലേ ഉള്ള എൻ്റെ നിലപാട് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായേക്കുന്ന സ്ട്രെയിൻ എന്ന് പറയുന്നത് ഇത് ടെമ്പററി ആണ്. ആ വാർഡാണ് ഞാൻ it's a temporary strain between India and US. അതിനകത്തിൽ പല ഫാക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതിനകത്തിൽ ഒരുപക്ഷെ തെറ്റിദ്ധാരണകൾ ഉണ്ടായി കാണാം, ഒരുപക്ഷെ ഒരു എടുത്തിയാട്ടം ഉണ്ടായി കാണാം. ഇപ്പൊ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രസിഡന്റ് ട്രംപ് ലോകവ്യാപകമായിട്ട് ഈ റെസിപ്രോക്കൽ താരിഫ് കൊണ്ടുവന്ന സമയത്ത് ഇന്ത്യയും അതിന്റെ ഭാഗമായി. പക്ഷേ ഇന്ത്യയുടെ അഡീഷണൽ താരിഫ് എന്ന് പറഞ്ഞ 50% വന്നത് ഈ പിന്നെ റഷ്യയുമായിട്ടുള്ള ഓയിൽ ഡീലിന്റെ പേരിലാണ്. അതിന്റെ പിന്നിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വാറ് സ്റ്റോപ്പ് ചെയ്യുക, യുക്രൈൻ റഷ്യ വാറ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാരണം he committed that. അത് അമേരിക്കയിലുള്ള അദ്ദേഹത്തിന്റെ വോട്ടേഴ്സിനും GOP പ്ലാറ്റ്ഫോമിലും എല്ലാം അദ്ദേഹം നിരന്തരം നടത്തിയ ഒരു കമ്മിറ്റ്മെന്റ് ആണ്, ഞാൻ ഈ വാർ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ അദ്ദേഹത്തിൽ അതിനൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് നീണ്ടുപോയി, പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. അതിൽ യുക്രൈൻ്റെ ഒരു നിലപാട്, അതുപോലെ റഷ്യയുടെ നിലപാട്, അപ്പൊ ആ കാര്യങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയപ്പോൾ റഷ്യക്ക് ഈ വാർ കണ്ടിന്യൂ ചെയ്യാനായിട്ട് റഷ്യ ഡിഫൻസ് റിസോഴ്സസ്, അതുപോലെ തന്നെ എക്കണോമിക് റിസോഴ്സസ്. അപ്പൊ റഷ്യയുടെ ഒരു മെയിൻ ഫണ്ടിങ് സോഴ്സ് എന്ന് പറയുന്നത് ഈ ഓയിലാണ്. അപ്പൊ ആ ഓയിൽ ഇന്ത്യ പിന്നെ വാങ്ങാൻ തുടങ്ങി. അത് ബൈഡൻ അതിന് കൂടുതൽ വാങ്ങാനായിട്ട് പെർമിഷൻ കൊടുത്തു. അപ്പൊ കൂടുതൽ വാങ്ങി. അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. അത് ഇന്ത്യക്ക് ആ സമയത്ത് അതിന് ഒരു പക്ഷേ ഇന്ത്യക്ക് അത് സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഇന്ത്യ അത് ഡിനൈ ചെയ്യും. അവിടെയാണ് 50% വരുന്നത്. അപ്പൊ ഞാൻ
ഇതിനകത്ത്
വിശ്വസിക്കുന്നത് ഇതൊരു പ്രശ്നം രാജ്യത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ, നമ്മുടെ രണ്ട് രാജ്യത്തിന്റെയും അഡ്മിനിസ്ട്രേഷന്റെ ഒരു ആവശ്യകതയായിട്ട് മാറി ഈ റിലേഷൻഷിപ്പ് സ്ട്രെയിൻ മാറ്റുക എന്നുള്ളത്. അത് ഇന്ത്യയുടെ മാത്രമല്ല, പ്രസിഡന്റ് ട്രംപിന് ഒരുപക്ഷെ ഈ ഒരു ഇഷ്യൂ ഈ നിലയിലേക്ക് എക്സ്റ്റെൻഡഡ് ആകും എന്ന് ഒരു പക്ഷെ ഒരിക്കലും ധരിച്ചു കാണില്ല. കാരണം ഇന്ത്യ അതിനിടയ്ക്ക്, അത് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യ അതിനിടയ്ക്ക് ചെയ്ത കാര്യങ്ങൾ, ചൈനയുമായിട്ട് പെട്ടെന്നൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് പോകുന്നു, കൂടുതൽ ട്രേഡ് ചൈനയുമായിട്ട് ചെയ്യാനായിട്ട് ചൈനയിലേക്ക് വിസിറ്റ് ചെയ്യുന്നു, അതിനിടയ്ക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് പാകിസ്ഥാനുമായിട്ട് അമേരിക്ക അടുക്കുന്നു എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനുമായിട്ടൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്നു വളരെ പ്രിമച്ചുവർ ആയി പോയി എന്നാണ് എനിക്ക് എന്റെ അതിനകത്തുള്ള ഒരു ചിന്ത. That's what I think. What you think about?
എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ബേസിക്കലി പെട്ടെന്ന് ഈ ആസിഫ് മുനീറെ അവിടെ ഇരുത്തുകയും മൂന്ന് പ്രാവശ്യം അയാൾ അമേരിക്ക വിസിറ്റ് ചെയ്യും, ഷബാസ് ഷെരീഫുമായിട്ട് ഈ ബന്ധമൊക്കെ കാണിക്കുകയും ചെയ്ത് കഴിയുമ്പം ഇപ്പം ഇന്ത്യ ചിലപ്പം അതുമായി ബന്ധപ്പെട്ടായിരിക്കും പെട്ടെന്ന് അഫ്ഗാനിസ്ഥാനുമായിട്ട് അന്നാ ഇരിക്കട്ടെ അഫ്ഗാനിസ്ഥാനുമായി. കാരണം എനിക്ക് തോന്നുന്നൊരു ഇതൊരു മെച്വാരിറ്റിയുടെ ഭാഗമല്ല അത്. കാരണം നമുക്കൊരു കാരണവശാലും അഫ്ഗാനിസ്ഥാനുമായിട്ട് ഈ താലിബാനുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല. അതിന് ഒരു ഫാക്ടറല്ല, പല ഫാക്ടറുണ്ട്. അത് ഒരു തീവ്രവാദ മിലിഷ്യ ഗ്രൂപ്പാണ്. ഒന്നാമത് സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കാത്തൊരു ഗ്രൂപ്പ്. അപ്പം അവരെ പെട്ടെന്ന് വിളിച്ചു വരുത്തി അവരുമായിട്ടൊക്കെ ബന്ധം വേണമെന്നൊക്കെ അവരെ സഹായിക്കണം, ആ രീതിയിലൊക്കെ എനിക്ക് തർക്കമൊന്നുമില്ല. ഇപ്പം ഇന്ത്യ അവിടെ പോയിട്ട് അഫ്ഗാനിസ്ഥാനിൽ അവരുടെ ഇന്ത്യയുടെ മിഷൻ അവിടെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നാളെ ഈ പറയുന്ന താലിബാനികളെല്ലാം കൂടെ മിഷൻ കാബൂളിൽ മറ്റേ ഇറാൻ ചെയ്ത പോലെ അമേരിക്ക എംബസി പോലെ അറ്റാക്ക് ചെയ്ത് നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
കാരണം അൺസർട്ടനിറ്റി ഉള്ള ഒരു രാജ്യമാണ്. കാരണം അവിടെ ഈ വാർലോഡ്സാണ് കൂടുതൽ അവിടെ കൈകാര്യം ചെയ്യുന്നത്, അല്ലാതെ എലക്റ്റഡ് ബോഡീസോ റെസ്പോൺസിബിൾ ബോഡീസോ ഒന്നും അല്ല. അത് ഏത് രീതിയിലാണ് സ്ട്രാറ്റജിക്കലി ഇന്ത്യക്ക് പ്രയോജനമായിരിക്കും നമ്മൾ പാകിസ്ഥാൻ്റെ ആ ഇഷ്യൂവിൽ. കാരണം ഈ പാകിസ്ഥാനുമായിട്ട് ഈ ഇടയ്ക്ക് ബോർഡർ ഫൈറ്റ് ചെയ്ത സമയത്ത് ഞാൻ അറിയാൻ സാധിച്ച 7ഓളം പാകിസ്ഥാൻ്റെ പ്രദേശങ്ങൾ ഇവർ പിടിച്ചെടുത്തു. രണ്ടോളം പാകിസ്ഥാൻ്റെ കന്റോൺമെൻറ്റ് ഇവരുടെ കസ്റ്റഡിയിലായി. ഇതൊക്കെ നല്ലത് തന്നെ. കാരണം പാകിസ്ഥാൻ്റെ ഇന്ത്യൻ ബോർഡറിൽ നിന്നുള്ള എൻഗേജ്മെൻറ്റ് മാറ്റും. കാരണം ഇപ്പോൾ പാകിസ്ഥാൻ പൂർണ്ണമായിട്ട് ഇന്ത്യൻ ബോർഡറിലാണ് അവർ എൻഗേജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി അത് ഒന്നാമത് അത് നല്ലതാണ്. എന്നാൽ സ്ട്രാറ്റജിക്കലി തന്ത്രപരമായിട്ട് നല്ലതാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന താലിബാൻ എന്ന് പറയുന്ന ഒരു കൂട്ടർ, അവർ ഇന്ന് നമ്മൾ 10 രൂപ കൊടുത്ത് നമ്മുടെ കൂടെ നിൽക്കും, നാളെ ആരാണ് 20 രൂപ കൊടുക്കുന്ന അവരുടെ കൂടെ നിൽക്കും. അല്ലാതെ അവർക്ക് ഈ പറയുന്ന അവരുടെ തീവ്രമായ ബേസ് എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യമാണ്. അപ്പം അതിനകത്ത് ആ
ഞാൻ പറഞ്ഞ, അപ്പം so I was asking you, അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഫാക്ടേഴ്സ്, അപ്പൊ ഈ ഫാക്ടേഴ്സ് ഒക്കെ അതിനകത്ത് ട്രിഗർ ചെയ്യും. ഞാൻ പറഞ്ഞത് അത്. അപ്പൊ അത് രണ്ട് രാജ്യങ്ങളിലെ, ഇപ്പം US അപ്പൊ അതിനകത്തിൽ വീണ്ടും കുറച്ചുകൂടെ അഗ്രസീവ്, നമ്മൾ പറയുമല്ലോ എപ്പോഴും ഒരു അഗ്രസീവ് മോഡിലേക്ക് പോകുമ്പോഴത്തേക്ക് കാര്യങ്ങൾ വീണ്ടും എസ്കലേറ്റഡ് ആണ്. അപ്പൊ ആ നിലയിലേക്ക് കാര്യങ്ങൾ പോയി. പക്ഷെങ്കിൽ ഇതിനിടയ്ക്ക് ഇത് ആളുകൾ അതിനെ, അപ്പൊ ഞാൻ അന്നും പറയുന്ന ഒരു കാര്യമുണ്ട്. സി, ഒരിക്കലും ഇവര് പ്രചരിപ്പിക്കാൻ അതെനിക്ക് അത് ഞാൻ എന്താ ഈ Trump haters, I always call them ഒന്നെങ്കിൽ ട്രംപ് ഹേറ്റേഴ്സ് അല്ലെങ്കിൽ they have Trump derangement syndrome. ഇതുള്ള ആളുകള് എപ്പോഴും അങ്ങ് പിന്നെ പറയുകയാണ് അത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷേ that is not the reality. Whoever I spoke to, ഞാൻ സംസാരിച്ച അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാം എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രസിഡന്റ് ട്രംപിന് അതിനകത്ത് ഈ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും തിരിച്ച് ആ ഒരു പണ്ടുണ്ടായിരുന്ന ആ ബന്ധത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനുവേണ്ടി
അല്ല, അതിനകത്ത് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ 2 ദിവസം മുമ്പ് H1B വിസയുടെ കാര്യം പെട്ടെന്ന് അവരുടെ പ്രൊക്ലമേഷൻ അത് റിവോക്ക് ചെയ്തു. കാരണം ഇതെല്ലാം പ്രഷർ ടാറ്റിക്സിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ മേലിൽ അടിച്ചേൽപ്പിച്ച.
കറക്റ്റ്.
അതാണ് കാരണം. അത് സ്റ്റഡി ചെയ്യുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം അറിയാവുന്ന കാരണം ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനിലും ഇന്ത്യ ഈ ട്രംപിനെ അസസ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഭയങ്കര ഫെയിലിയർ ആയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവ ആദ്യം മനസ്സിലാക്കേണ്ടത് അമേരിക്കയ്ക്ക് ഏതൊക്കെ രീതിയിൽ നമ്മളെ ഉപദ്രവിക്കാൻ കഴിയും, അല്ലെങ്കിൽ മോദി ഉപദ്രവിക്കാൻ കഴിയും.
ഇതാണ് ഫസ്റ്റ് ചാർട്ട് എടുത്ത് വെക്കേണ്ടത്. ഏതൊക്കെ ഇപ്പം അമേരിക്കയുമായിട്ട് മോശമായ റിലേഷൻഷിപ്പ് പോയി കഴിഞ്ഞാൽ എക്സ്ട്രീമായിട്ട് എവിടം വരെ പോകും, അല്ലാതെ എവിടം വരെ പോകും. H1B visa എന്ന് പറഞ്ഞ് ഇന്ത്യൻ അർബൻ സിറ്റികളിലുണ്ടായ പാനിക്ക്, പ്രത്യേകിച്ച് ബിജെപിയുടെ ബേസാണ് ഇന്ത്യൻ അർബൻ സിറ്റികൾ. അപ്പോൾ അവിടെ ഉണ്ടായ പാനിക് എന്ന് പറയുന്നത് ശരിക്കും മോദിക്ക് മനസ്സിലായി. കാരണം കയ്യിൽ നിന്ന് പോകുന്ന ക്ലാച്ച് ഏറ്റവും കൂടുതൽ അമേരിക്കയിലുള്ള ഗുജറാത്തികൾ, പഞ്ചാബികൾ, മറ്റുള്ള കമ്മ്യൂണിറ്റി അവരെല്ലാം സ്കേഡായി പോയി. കാരണം അവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാതായി. ഇവരൊക്കെ പല ആൾക്കാരും അവിടെയൊക്കെ ജോലിക്ക് വന്നു കഴിയുമ്പോൾ അവരുടെ കല്യാണവും പരിപാടി ഈ സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ആ സോളിലാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ. അപ്പോൾ സോളിഡായിട്ടുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടായി, അമേരിക്കയിലുണ്ടായി. അത് റിഫ്ലക്റ്റ് ചെയ്തു ഇന്ത്യയിലെ അർബൻ സിറ്റികളിൽ. അത് ഒരു കാരണവശാലും മോദി ഗവൺമെൻറ് വിചാരിച്ചില്ല H1B വിസയിൽ ഇതേപോലെ അടിയേറ്റ തിരിപ്പുണ്ടെന്ന്. കാരണം മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ഈ കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡൻ്റ് ആയിട്ട് പോകുന്ന ആ ഒരു സ്ട്രാറ്റജി മാറ്റിയിട്ട് കുറച്ചും കൂടെ വൈഡ് സ്പ്രെഡ് ആക്കേണ്ട ഒരു സമയം കഴിഞ്ഞിരിക്കുന്നു ഒന്നാമത്. കാരണം മനസ്സിലാക്കേണ്ടത്, ഇത്രയും ആൾക്കാർ H1B വിസയുമായി ബന്ധപ്പെട്ട് ഓരോ വർഷവും ഇന്ത്യയിലോട്ട് വരുന്നത് 280 ബില്യൺ അമേരിക്കൻ ഡോളർ അവർ ഈ സാലറി ആയിട്ട്, അതായത് അവിടെ ജോലിക്കാർ അവർക്ക് ചെയ്യുന്നൊരു ഇന്ത്യയിലോട്ട് വരുന്നത്, ഇത് ഹ്യൂജ് എമൗണ്ടാണ്. അപ്പോൾ അത്രമാത്രം ഇന്ത്യൻ ഫാമിലിയെ ബാധിക്കുന്നൊരു ഇഷ്യൂ. പെട്ടെന്ന് പാനിക് ആയി കഴിഞ്ഞപ്പോൾ അത് visa renew, H1B visa renew ചെയ്ത സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പം അത് ബേസിക്കലി അട്ടി കിട്ടിയത് ബിജെപിക്ക്. ഇത് ആദ്യം മനസ്സിലാക്കേണ്ടത് മോദി ഗവൺമെൻറ് ബിജെപി മനസ്സിലാക്കേണ്ടത് അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ വെപ്പൺസ് ഉണ്ട് നമ്മളെ അടിക്കാൻ. അതാണ് അതിൻ്റെ ഞാൻ അറിഞ്ഞൊരു പോയിന്റ്. കാരണം വെപ്പൺസ് ഉണ്ട്. കാരണം അമേരിക്ക അത്രമാത്രം ഇന്ത്യ ഡിപ്പെൻഡഡ് അല്ല. പല ആൾക്കാരും വിചാരിച്ചു ഇവിടെ ഡിജിറ്റൽ ടാക്സും റെസിപ്രോക്കൽ ടാരിഫും ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവനത് പേടിയില്ല. അമേരിക്ക എപ്പോഴും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നല്ലെങ്കിൽ അടുത്തത്, അടുത്ത അല്ലെങ്കിൽ അടുത്തത്. അത് ഇന്നോ ഇന്നലെ ഒന്നും അല്ല, പണ്ട് മുതൽ അവർ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ എന്നെ IT സെക്ടറിൽ വളരെ സീനിയറായിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് ഇന്ത്യ ഇങ്ങനെ ദ്രോഹിക്കുമ്പോൾ ഫാർമസ്യൂട്ടിക്കൽ ജനറിക് ആയിട്ടുള്ള മെഡിസിൻസ് നമ്മൾ എന്തുകൊണ്ട് നിർത്തിക്കൂടാ? ഞാനതിനെപ്പറ്റി അവിടെ റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പം സെർച്ച് ചെയ്ത പോലെ ആൾക്കാരോട് ചോദിച്ചു, അമേരിക്ക ഓൾറെഡി അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പോർട്ടറിക്ക. ഇന്ത്യയിലുള്ള പല മാനുഫാക്ചേഴ്സിനെ അങ്ങോട്ട് കൊണ്ടുപോയിന്ന് സ്കീം കൊടുത്ത് അവിടെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ IT-യുമായിട്ട് ബന്ധപ്പെട്ട് ഔട്ട്സോഴ്സിങ്ങിൻ്റെ അകത്ത് ഓൺ ഷോറോ ഓഫ് ഷോറോ നിയർ ഷോർ തുടങ്ങിയവർ. നിയർ ഷോർ എന്തുവാ? ഈ പറയുന്ന ഇന്ത്യ അല്ലാത്ത അമേരിക്ക അല്ലാത്ത മൂന്നാമത്തെ ഈ സെൻട്രൽ ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അവർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ബേസിക്കലി നമ്മളൊരു ഡെവലപ്പിംഗ് രാജ്യം, അതൊരു ഡെവലപ്ഡ് രാജ്യമാണ്. ഈ ചൈന പോലും ഇപ്പം അവസാനം നമ്മൾ പറഞ്ഞ 100% ടാരിഫ് വലിയ പ്രശ്നമുണ്ട്. അവസാനം ട്രംപ് മീറ്റ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഏഷ്യ ക്വാലംപൂരിൽ ഇപ്പം അല്ലെങ്കിൽ സൗത്ത് കൊറിയയിൽ ജപ്പാനിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ചൈനീസ് പ്രസിഡന്റുമായിട്ട് മീറ്റ് ചെയ്യാൻ പോവുക. നമ്മൾ ചൈന പോലെ വളർന്ന ഒരു രാജ്യമല്ല. ചൈനയുടെ വളർച്ചയെന്ന് പറയുന്നത് ഗ്രാജുവൽ പ്രോസസ്സിൽ ഇവൻ കയറി ഇങ്ങ് വരുമായിരുന്നു. നമ്മൾ പ്രസവിക്കാനിരിക്കുന്ന ഒരു കുട്ടിയാണ്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. കാരണം അത് മെച്ചുവർ, ആ രീതിയിൽ അത് മെച്ചുവറായിട്ട് നർച്ചർ ചെയ്ത് മുന്നോട്ട് വന്നാൽ മാത്രമാണ് നമ്മുടെ എക്കോണമി സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇപ്പോഴും ഏകദേശം $87 ബില്യൺ എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യ യുഎസുമായിട്ടാണ്. അതേപോലെ ഇന്ത്യ ഇത്രമാത്രം ജോലിക്കാർ IT സെക്ടറുമായിട്ടും മറ്റു പല സെക്ടറിലുമായിട്ട് അമേരിക്കൻ കമ്പനികളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ ഇന്ത്യയിലുണ്ട്. ഇപ്പം നമ്മൾ ബാംഗ്ലൂർ ആണെങ്കിലും ഡൽഹി സിറ്റി ആണെങ്കിലും ഡൽഹിയിലെ ഗുരുഗാവ് സിറ്റി ആണെങ്കിലും മുംബൈ ആണെങ്കിലും പൂനെ ആണെങ്കിലും ഹൈദരാബാദിലും അവിടെ എല്ലാം അമേരിക്കൻ കമ്പനികളല്ലയോ അവിടെ വർക്ക് ചെയ്യുന്നേ? ഈ നാളെ ഈ പുല്ലെല്ലാം കൂടെ അവിടെ നിന്നെല്ലാം കൂടെ മാറ്റി കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്ത് ചെയ്യാൻ പറ്റും?
That is true. അപ്പം ഈ ആസ് ഓഫ് ടുഡേ, അപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇന്ന് as of today, even though there is ഒരു ഫോർമൽ എഗ്രിമെന്റ് ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. അതാണ് എന്റെ പിന്നെ you also said that അല്ലേ? ഇപ്പം മീഡിയാസിലെല്ലാം ഇതുകൊണ്ടൊക്കെ പറഞ്ഞാൽ ഒരു ഫോർമൽ എഗ്രിമെന്റ് അനൗൺസ് ചെയ്തില്ല. പക്ഷേ ഈ മൾട്ടിപ്പിൾ സോഴ്സസിൽ നിന്ന് വരുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയും യുഎസും ഒരു ട്രേഡ് ഡീൽ ഫൈനലൈസേഷനിലേക്ക് അടുക്കുന്നു. They are close to finalizing a trade deal, അല്ലേ?
അതിന്റെ
അപ്പം ഹോപ്പ്ഫുള്ളി ബൈ
അതിന്റെ അകത്ത് ഇന്ത്യയുടെ കോമേഴ്സ് മിനിസ്റ്റർ പീയൂഷ് ഗോയൽ 2-3 ദിവസം മുമ്പ് പറഞ്ഞു, ഈ നവംബർ അവസാനത്തോടു കൂടി ഒഫീഷ്യലിയാ പറയുന്നത്, ട്രേഡ് ഡീൽ സൈൻ ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് പത്രക്കാർ ചോദിക്കുന്നു, എന്നാ ഒരു ഡേറ്റ്? ഒരു ഡേറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല, ട്രേഡ് ഡീൽ സൈൻ ചെയ്യും, ഓൾമോസ്റ്റ് ആയി. അത് പുള്ളി ആദ്യം കൊടുത്ത ഹിന്റ്. അതിന് 2-ഓ 3-ഓ ദിവസം മുമ്പ് ട്രംപ് പറയുന്നു, അതായത് ഇന്ത്യ പ്രോമിസ് ചെയ്തിട്ടുണ്ട് ക്രൂഡ് വാങ്ങത്തില്ല, കുറയ്ക്കും കുറയ്ക്കും, പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫേഴ്സ് ആ സ്പോക്സ് പേഴ്സൺ പറയുന്നത് എന്തുവാ? അയാൾക്കറിയത്തില്ല, ഓഫീസറിന് അറിയത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രസിഡന്റ് ട്രംപുമായിട്ട് സംസാരിച്ച കാര്യം. കാരണം അവർക്കെല്ലാം അറിയാവുന്ന കാരണം ഇത് ഡൗൺ പ്ലേ ചെയ്യുക എന്നുള്ളതാണ്. അതിനിടയ്ക്ക് റഷ്യ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇവിടുത്തെ മീഡിയ റഷ്യ വലിയ സംഭവമായിട്ട് കൊണ്ടുവരുന്നു. ഇത് ബേസിക്കലി ഇവർക്ക് മനസ്സിലാകാത്തൊരു ഗ്രൗണ്ട് റിയാലിറ്റി ഉണ്ട്. ഇന്ത്യൻ ഇപ്പം ബിസിനസ്സുകാർ, എന്റർപ്രണേഴ്സും എക്സ്പോർട്ട് ചെയ്യുന്നവരും അവർക്കൊക്കെ അറിയാവുന്ന കാര്യമുണ്ട്. അവരോടൊക്കെ ഗവൺമെൻറ് പറഞ്ഞിരുന്നു ഈ നവംബറോടുകൂടി ആ പ്രശ്നം ഇല്ലാതാകും അവരോട്. കാരണം അവരുടെ പല കോൺഫെഡറേഷനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ ഗവൺമെൻറ് തന്നെ അവരോട് പറഞ്ഞു അതുണ്ടാകും, ഇതുണ്ടാകും. അതേപോലെ തന്നെ എനിക്കറിയാവുന്ന രണ്ട് പേര് ഈ പറയുന്ന കോൺഫെഡറേഷനിൽ അംഗങ്ങളായിട്ടുള്ളവർ, ബിസിനസ്സുകാരെ, എക്സ്പോർട്ട് ചെയ്യുന്നവർ. അപ്പോൾ അവരോട് പറഞ്ഞു ഏകദേശം 15, 16ഓ 15ഓ 16ഓ അതിനകത്തായിരിക്കും ഡീല് സൈൻ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ അഗ്രികൾച്ചർ സെക്ടറിൽ പലതും ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് ഗവൺമെൻറ് അഡീഷണലായിട്ട് ഫാർമേഴ്സിന് ഇന്ത്യയിൽ സബ്സിഡി കൊടുക്കേണ്ടി വരും. ഇത് മനസ്സിലാക്കുക. അത് പറഞ്ഞ് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടാണ് ഗ്ലോബൽ മീഡിയയിലും ഇന്ത്യൻ മീഡിയയിലും വാർത്ത വരുന്നത്. ഇൻക്ലൂഡിങ് H1Bയുടെ കാര്യം തന്നെ ഇവരോട് പറഞ്ഞു അത് സെറ്റിൽ ചെയ്യും, അത് പ്രസിഡന്റ് ട്രംപ് പ്രോമിസ് ചെയ്തിട്ടുണ്ട്, അത് റിവോക്ക് ചെയ്യും. ഇതൊക്കെ ഇതിവിടെ നടക്കുന്ന ടോക്സാണ്. അതായത്
ഈ ഡിസ്കഷനിലായിരിക്കുന്നു ഒരു ഇതിന്റെ ഒരു കീ കൺസെഷൻസ് എന്ന് പറയുന്നത് US സൈഡിനെ സംബന്ധിച്ചിടത്തോളം, let's put it ഇപ്പം as far as the US side is concerned, ഈ എക്സ്പോർട്ട് ടാരിഫ് ഒരു 50%-ൽ നിന്ന് ഒരു 15 to 16%-ലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്ലസ് റെസ്റ്റോറിങ് ആ ഒരു മാർക്കറ്റ് ആക്സസ് അല്ലെങ്കിൽ
അല്ല, അതിനകത്തും മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. അതുമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട ഘടകമുണ്ട്. സിമ്പിളായിട്ട് തള്ളിക്കളയേണ്ട ഒരു വാക്ക് അതല്ല 15 16 എന്ന് പറയുന്നത്. ഇപ്പം ജപ്പാനുമായിട്ട് 18-20% ജപ്പാൻ അമേരിക്കൻ താരിഫ്. അതുപോലെ അതേപോലെ പുതിയ ജാപ്പനീസ് പ്രൈം മിനിസ്റ്റർ വന്നു. അപ്പോൾ അവർ അവരുടെ അജണ്ടയുടെ ഭാഗമെന്ന് പറയുന്ന അമേരിക്കയുമായിട്ട് സീറോ ടാരിഫ് ആക്കുക. അത് ജാപ്പനീസ് പത്രങ്ങളിൽ വന്ന റിപ്പോർട്ടാണ്. അവരുടെ അജണ്ട എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചിട്ട് ആ ടാരിഫ് സീറോയിലോട്ട് കൊണ്ടുവരിക. കാരണം ഈ 15%
സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ പലതും അങ്ങനെ ഒരു ടാരിഫ് പാറ്റേൺ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പൊ സിംഗപ്പൂരുമായിട്ട് ഇത് ഒരു പ്രോബ്ലം ഇല്ല. There is nothing wrong. Vietnam agreed for a 0 0 0, there is no taxing between the countries.
അതാണ് ഷാജ, അതിലോട്ടാണ് ഞാൻ വരുന്നത്.
ഇന്ത്യ പക്ഷേ
അപ്പൊ വിയറ്റ്നാമിൽ 0-0 ടാരിഫും ഇന്ത്യയിൽ 15-16% ടാരിഫ് വന്നു കഴിയുമ്പോൾ ഇന്ത്യയിലുണ്ടാകുന്ന ലേബറിനേക്കാളും കുറവാണ് വിയറ്റ്നാമിൽ.
അതെ.
രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. അപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റിന് വിയറ്റ്നാമിൽ ഉണ്ടാക്കുമ്പോൾ അതിന് ലേബർ ചാർജ് കുറവ്, ടാരിഫ് സീറോ. ഇതൊരു ലോങ് പ്രോസസ്സിൽ ഇത് ബാധിക്കും.
ഇതൊരു അതേപോലെ കംബോഡിയ, ഇതൊക്കെ ഇഷ്യൂ ആണ്.
മാനുഫാക്ചറിങ് നടക്കുന്നു. ഈ സി, ഇപ്പൊ ഞാൻ ഒരു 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 ഏഹ്, വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് ഞാൻ നോട്ടീസ് ചെയ്തത്, ഇപ്പൊ നമ്മൾ ഇപ്പൊ യുഎസിലെ ടെക്സ്റ്റൈൽസ്, ഇപ്പൊ നമ്മൾ ഇപ്പം കോസ്കോ പോലുള്ള വലിയ ജയന്റ് റീറ്റെയിലേഴ്സ് അല്ല, ഒരു ഹോൾസെയിലറാണ്. എന്നാൽ അവിടെ ഒരു ഷർട്ട്സും പിന്നെ ക്ലോത്തിങ് മെറ്റീരിയൽസ് ഉണ്ടല്ലോ, ടെക്സ്റ്റൈൽസ് ഉണ്ടല്ലോ, അവിടെ വരുന്ന പലതും made in Vietnam, made in Cambodia, പിന്നെ ഓഫ് കോഴ്സ് ബംഗ്ലാദേശ് അവരുടെ വലിയൊരു ഹ്യൂജ് മാനുഫാക്ചറിങ് ഏരിയ ആയിരുന്നു. പക്ഷേ ഇപ്പം അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഈ Cambodia and Vietnam is taking over. India, Pakistan ഒക്കെ കുറഞ്ഞു വരികയാണ്. അപ്പൊ പാകിസ്ഥാനിലും മാനുഫാക്ചറിങ് ഉണ്ട്.
Vietnam
South East Asian countries are taking over actually.
Vietnam, Cambodia എന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ അപ്പാരല, ടെക്സ്റ്റൈൽസ്. കാരണം ടെക്സ്റ്റൈൽ, അപ്പം അതിനകത്ത് സംഭവമുണ്ട്. അതിനകത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മാറ്ററുണ്ട്. അമേരിക്കൻ കോട്ടണിന് ഇന്ത്യയിൽ 15% നേരത്തെ ടാരിഫ് ഉണ്ടായിരുന്നു. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എടുത്തു കളഞ്ഞു. അപ്പോൾ ആ അമേരിക്കൻ കോട്ടൺ, ഇന്ത്യൻ കോട്ടൺ എങ്ങനെ രീതി പോകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് അവിടെയാണ് ഞാൻ അറിഞ്ഞത്, ഇന്ത്യൻ ഫാർമേഴ്സിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സബ്സിഡി പലതിനും കൊടുക്കും. കാരണം തൽക്കാലത്തേക്ക് ഈ പറയുന്ന അമേരിക്കൻ ടാരിഫ് ഈ 16-ന് വരാൻ പോകുന്ന ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അത് പൂജ്യത്തിലോട്ട് കൊണ്ടുവരണമെന്നാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ താല്പര്യം. കാരണം അല്ലെങ്കിൽ
അതിപ്പം അല്ല, അതാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അവര് ഒന്ന് ഞാൻ പറഞ്ഞ ഇന്ത്യയുടെ സൈഡിൽ നിന്നുള്ള എക്സ്പെക്ട്, ഞാൻ US സൈഡിൽ നിന്നുള്ള എക്സ്പെക്ടേഷൻ ആണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതായത് ഈ ഇന്ത്യൻ എക്സ്പോർട്സിന് ഇപ്പോൾ ഉള്ള 50% കുറച്ചിട്ട് 15 to 16% to start. എന്നിട്ട് പറഞ്ഞേക്കുന്നത് രണ്ടാമതൊരു കാര്യം, US India സൈഡിൽ ഒന്നെന്ന് പറയുന്നത് ഗ്രാജുവലി റെഡ്യൂസ് റഷ്യൻ. ഇപ്പൊ ഈ ഡീല് സ്ട്രൈക്ക് ചെയ്യണമെങ്കിൽ ഈ കാര്യങ്ങളാണ് നമുക്ക് വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഗ്രാജുവലി ഈ റഷ്യൻ ഓയിൽ ഇമ്പോർട്ട് റെഡ്യൂസ് ചെയ്യണം. അതായത് ഇപ്പം ഓൾമോസ്റ്റ് വൺ തേർഡ് ഓഫ് ഇന്ത്യയുടെ crude basket is coming from Russia, അല്ലേ? അപ്പൊ അത് കുറയ്ക്കണം. എന്നിട്ട് പിന്നെ ഈ അഗ്രികൾച്ചറൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മോസ്റ്റ്ലി ഈ കോൺ ആണ് പറയുന്നത്. അതിൽ ഈ non GMO US corn, അതിന്റെയും അതുപോലെ തന്നെ സോയ് മീലിന്റെയും സോയാബീന്റെ പിന്നെ ഇമ്പോർട്ടാണ് മെയിൻ ആയിട്ടുള്ളത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർ പറഞ്ഞേക്കുന്നത് ഈ പീരിയോഡിക് റിവ്യൂ മെക്കാനിസം. അതായത് എനിക്ക് തോന്നുന്നു മേ ബി ക്വാർട്ടർലി ഈ പിന്നെ ടാരിഫ് റിവ്യൂസ് നടത്തിയിട്ട്, so that is what probably you are trying. So eventually ഇപ്പൊ സീറോയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു പിന്നെ സ്ട്രാറ്റജി ആയിരിക്കാം അതിന്റെ പിന്നിൽ യൂസ് ചെയ്യുന്നത്. ഈ പീരിയോഡിക് റിവ്യൂസ് നടത്തി പിന്നെ പർട്ടിക്കുലർ സെഗ്മെന്റിനുള്ള പിന്നെ താരിഫ് ഫിക്സ് ചെയ്ത് ഹോപ്പ്ഫുള്ളി ഇവൻച്വലി അപ്പം see, ഞാൻ വേറൊരു രസം ഇതിനകത്ത് പറയാം. ഇന്ത്യയിലുള്ള പല ആളുകളും പറയുന്നത് ഈ ഇമ്പോർട്ട് താരിഫ് എന്തുകൊണ്ട് 0-0 ആക്കുന്നില്ല? കാരണം എന്താണ്? ഇപ്പൊ ഹാർലി ഡേവിഡ്സൺ വാങ്ങിക്കേണ്ടവർക്കും BMW വാങ്ങേണ്ടവർക്കും അല്ലെന്നുണ്ടെങ്കിൽ ഫോർഡിന്റെ നല്ല വാഹനങ്ങൾ വാങ്ങേണ്ടവർക്കും ടെസ്ല ഇപ്പൊ വരുന്നു അത് വാങ്ങേണ്ടവർക്കും they don't want to pay like 50 to 100% duty on it. They want to get, ഇപ്പം യുഎസിലെ $80,000-ന് കിട്ടുന്ന ടെസ്ല ഇവിടെ വരുമ്പോഴത്തേക്ക് അതിന്റെ കോസ്റ്റ് 160 or 170,000 US dollars ആകുക, ഡബിൾ ചെയ്യുക.
അല്ല, ഒരു കാര്യം, അല്ല അല്ല അതല്ല അല്ല, അതുപോലെ US വണ്ടികൾ ഇന്ത്യയിലും ടാരിഫൊന്നും ഇല്ല വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ കാർ മാനുഫാക്ചേഴ്സ് പൂട്ടിപ്പോവും.
അപ്പൊ അതൊക്കെ ഒരു പ്രോബ്ലമാണ്. സി, സംബന്ധിച്ചിടത്തോളം it's A big issue.
അതോ സിമ്പിളായിട്ട് കാണാൻ പറ്റത്തൊന്നുമില്ല, ഈ ചെറിയ കാര്യമൊന്നുമല്ല. അതേപോലെ MSME sector, അവിടുന്ന് ഈ സാധനങ്ങൾ. അപ്പോൾ അതുമായിട്ട് ഞാൻ അറിയാൻ സാധിച്ച കോസ്മെറ്റിക്സ്, കാരണം അമേരിക്കൻ കോസ്മെറ്റിക്സ് വേൾഡ് ഫേമസ് ആണ്. കാരണം ആ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന കോസ്മെറ്റിക് കമ്പനികളുണ്ട് ഇഷ്ടം പോലെ. അതേപോലെ മെഡിക്കൽ ഡിവൈസസ് ഇന്ത്യയിലുണ്ടാക്കുന്ന കമ്പനികളുണ്ട്. ഈ സാധനം അമേരിക്കയുടെ സാധനമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പുല്ല് ആൾക്കാർ ഇപ്പം എന്തു ഇന്ത്യക്കാരുടെ പ്രശ്നം എന്താ അറിയോ രാജിനെ? ഇപ്പോൾ അമേരിക്കൻ പ്രോഡക്റ്റ് ഇവിടെ പാല്, അമേരിക്കൻ പാലൊക്കെ കിട്ടുന്ന കടയുണ്ട് ഇവിടെ ഡൽഹിയിൽ. അവിടുന്ന് പാക്ക് ചെയ്ത് അവിടുത്തെ ചീസും ഒക്കെ വരുന്ന സംഭവമുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ 1 ലിറ്റർ പാലിന് നമുക്കിപ്പം 60 രൂപ 70 രൂപയാണെങ്കിൽ അമേരിക്കൻ പാലിന് 500 550 രൂപ. അപ്പോൾ ഇവിടുത്തെ ഒരു എലൈറ്റ് ക്ലാസ് അത് വാങ്ങുന്നുണ്ട്. അത് തള്ളിക്കളയരുത്, അതൊന്നും തള്ളിക്കളയരുത്. ഇത് കാരണം അങ്ങനൊന്നും ഇന്ത്യ അത്ര പൂർണ്ണമല്ല. ഇപ്പം ഇവിടുത്തെ എലൈറ്റ് ക്ലാസ്, ഇവിടുത്തെ അപ്പർ മിഡിൽ ക്ലാസ് അമേരിക്കൻ പാലും അമേരിക്കൻ ചീസും അമേരിക്കൻ ഫ്രൂട്ടും അമേരിക്കൻ സാധനങ്ങളും അവക്കാഡോ കഴിക്കുന്നവരുണ്ട്. തള്ളിക്കളയരുത് അത്. ഓക്കെ, ഇതെല്ലാം കൂടെ കയറി കഴിഞ്ഞിട്ട് ഈ സാധനം കൂടെ വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് റിവ്യൂ എന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ആ റിവ്യൂ എന്ന പോയിന്റ് ഇട്ട്, കാരണം റിവ്യൂ ചെയ്തിട്ടാണ് പിന്നെ ഫർദറായിട്ട് കൊണ്ടുപോയി. എനിവേ, നല്ലൊരു ടോക്സ് ആയിരുന്നു. ഇതിനകത്ത് എനിക്ക് തോന്നുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് രണ്ട് രാജ്യത്തിനും പ്രശ്നമുണ്ടായിരുന്നു. എനിക്ക് കൺസേൺഡ് ആയിട്ടുള്ളത് ഇന്ത്യയിലെ കർഷകർക്ക് പ്രശ്നമുണ്ടാകരുത്. കാരണം ഇന്ത്യൻ കർഷകർക്ക്, ഇന്ത്യൻ ഫാമേഴ്സ് എന്ന് പറയാൻ പ്രത്യേകിച്ച് ഡയറിയും മറ്റ് അഗ്രി ഫാമേഴ്സ് ഏറ്റവും കൂടുതൽ ജോലി കിട്ടുന്നൊരു സംഭവം. ഇന്ത്യൻ കർഷകർ അതിലെല്ലാം പാവം പിടിച്ചവരാ. അവരെ ബാധിക്കരുത്. ബാക്കിയുള്ള സെക്ടേഴ്സിന് അങ്ങോട്ടെങ്കിലും അപ്സ് ഡൗൺ അങ്ങോട്ട് വന്നു കഴിയുമ്പം അമേരിക്ക ചൈന, അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പെട്ടെന്ന് ചൈനയെ ഇത് ഡൗൺ ചെയ്യുന്നതിൻ്റെ കാരണം അവർക്കറിയാം, അമേരിക്കയും ചൈനയും അടിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനം കിട്ടാൻ പോകുന്നത് ഇന്ത്യക്ക്. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ടോക്സിനൊക്കെ തയ്യാറായി പ്രസിഡന്റിനെയും തയ്യാറായി ഇരിക്കുന്നത്. അത് നോർമലാണ്.
അല്ല, തീർച്ചയായിട്ടും അതിനകത്തില് കാരണം ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. I think we go to stop. ഞാൻ പറയാം, അതിനകത്തിലൊരു എക്കണോമിക് ഇമ്പാക്ട് എന്തായാലും ഒരു ബ്രോഡർ ഇംപ്ലിക്കേഷൻ എന്നുള്ള നിലയിൽ ഒരു എക്കണോമിക് ഇമ്പാക്ട് എന്തായാലും ഉണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പ്രധാനമന്ത്രി മോഡിയുടെ അല്ലെങ്കിൽ ബിജെപി ഗവൺമെന്റിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആണല്ലോ. ഇപ്പം യുഎസിലെ പ്രസിഡന്റ് ട്രംപ് പറയുന്നത് മേക്ക് ഇൻ അമേരിക്ക എന്നുള്ള അതേ ഒരു കൺസെപ്റ്റ് ആണ്. അതാണ് ഇവരെപ്പോൾ ഈ റിപ്പബ്ലിക്കിൽ അർണാവ് പറയുന്നുണ്ട്, I am the big ambassador of Make in India project. അപ്പൊ which is good. പക്ഷെങ്കിൽ ആ ഒരു ഈ ആ അത് ആ മേക്ക് ഇൻ ഇന്ത്യ അത് പുഷ് ചെയ്യണമെങ്കിൽ, അങ്ങനെ നമ്മുടെ എക്സ്പോർട്ട് ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, I think a deal has to happen. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ, that is what I'm saying. ഈ പറയുന്നത് ചുമ്മാ അങ്ങ് പറയുക, ഇന്ത്യ സർവൈവ് ചെയ്യും India, but I don't think unless a deal is right this.
അല്ല, അല്ലല്ല, വേറെ ഉണ്ട്. അങ്ങനെ ഒരു ഡീല് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യൻ പബ്ലിക് പ്രൈവറ്റ് സെക്ടർ കമ്പനികൾ കോമ്പറ്റീറ്റീവ് കേപ്പബിലിറ്റിയോട് വരത്തുള്ളൂ. ലിബറലൈസേഷന് ശേഷം അതുണ്ടായത്. അല്ലെങ്കിൽ മൂക്കില്ല രാജ്യത്ത് മുറുമൂക്കൻ രാജാവ് എന്നൊരു സംഭവം. അത് കമ്പനികൾ ആ രീതിയിൽ മുമ്പോട്ട് വരണമെന്നുണ്ടെങ്കിൽ deal also on the table ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ എൻ്റർപ്രൈസ് ആണെങ്കിലും കോർപ്പറേറ്റ്സ് ആണെങ്കിലും എക്സ്പോർട്ടേഴ്സ് ആണെങ്കിലും ഫർദർ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അപ്സ് ഡൗൺ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പക്ഷേ നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒരു കാരണവശാലും ഇതിൻ്റെ ഭാഗമായിട്ട് താപ്പോട്ട് പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഫർദർ അങ്ങനെ ഉണ്ടാ.
I see 100, see, അതാണ് എനിക്കിതിനകത്തുള്ള ഒരു പ്രയാസവും ദേഷ്യവും വെച്ചാ എന്താണെന്നറിയാമോ, നമ്മള് ഈ കാര്യങ്ങൾ പറയുന്ന ഈ ആളുകൾ, ഇവിടെയുള്ള ഈ പല ആളുകൾ, I don't want name anybody, ഞാൻ പറഞ്ഞത് അത് എല്ലാ പാർട്ടിയിലും ഉള്ളവരാണ്, ബോധമില്ലാത്തവരാ. നമ്മളെയൊക്കെ പിക്ചറൈസ് ചെയ്ത് നമ്മളെയൊക്കെ ലേബൽ ചെയ്യുകയാണ്. അതിനകത്ത് ഇതൊരു ട്രാജിക്. അത് നമ്മള് സി, ഞാൻ എപ്പോഴും പറയും, എനിക്കുള്ള ബന്ധങ്ങൾ യൂസ് ചെയ്തിട്ട് എന്റെ, I mean, I don't have that wide of a contact. I do have some contacts where I could give my input. ആ കോൺടാക്ട്സിൽ പോലും നമ്മൾ ഈ ഒരു ഡീലിന്, agricultural secretary, US agricultural സെക്രട്ടറിയുടെ ബ്രൂക്ക് റോളിൻസിന്റെ കൂടെ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഏറ്റവും അവരുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്. So I use those connections to put our pressures. നമ്മളെ കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യാൻ, അണ്ണാൻ കുഞ്ഞിലും തന്നാലായെന്ന് പറയുന്ന പോലെ. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ കേൾക്കുന്ന ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ, I can guarantee you, you go and read some of the comments, people are so stupid.
അത് അല്ല, ബേസിക്കലി ഇവരെല്ലാം ഇമോഷൻസ് ആണ്.
അൺബിലീവബിൾ.
ഇമോഷൻസ് പോയി ലോകത്തെവിടെയും കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല. അത് വീട്ടിൽ നടക്കുന്ന കച്ചവടം മാത്രമാണ് ഇമോഷൻസ്. മനസ്സിലായി? അത് സമയമെടുക്കും മാറാൻ. Anyway, thank you very much.